Palakkad district Alathur Thonippadam Chalumpully എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മളൊരു നഴ്സറി നമുക്ക് വേറെയുണ്ട്. ഇതിപ്പോൾ നമ്മളൊരു തോട്ടവും നഴ്സറി രണ്ടും കൂടി മിക്സിങ് ആയിട്ടുള്ള ഒരു ഒരു സ്ഥല സ്ഥലത്താണ് നമ്മൾക്ക് ഇവിടെ നമുക്ക് ഇതിൻ്റെയൊക്കെ മദർ പ്ലാന്റും അങ്ങനെയുള്ള ഇതൊക്കെ ഉള്ളതാണ്. എല്ലാം കാച്ചതാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു കുറച്ച് ഓറഞ്ചുകൾ ഇതൊക്കെ കാച്ചു നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുത്തിടാൻ വേണ്ടി കുറേ വീഡിയോ എടുത്തിട്ട് അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുത്തിടാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മൾക്ക് മേമി സപ്പോർട്ട് സീഡാണ്. സീഡ് നമ്മൾക്ക് വന്നിട്ട് ഒരു അഞ്ചര വർഷം അഞ്ചര വർഷം കൊണ്ട് നമുക്കിവിടെ കാച്ച മരങ്ങളുണ്ട്. ഇത് നമ്മൾ ബാഗിൽ പിടിപ്പിച്ചതാണ്. ഇതുകൊണ്ട് വലിയ പ്ലാന്റാണ്, ബാഗിൽ പിടിപ്പിച്ചതാണ്. പ്ലാന്റിൻ്റെയൊക്കെ വലിയ ഇത് കണ്ടില്ലേ, ഇതാ അതിൻ്റെ കടവണ്ണം. ഇത് അങ്ങനെയൊന്നും പിടി അല്ല, ഇത് പിടിച്ച് നോക്കേണ്ട കാര്യം, പിടിച്ച പിടിയത്തില്ല. ഇത് മേമി സർപ്പോട്ട ഒരു കീബ് പറഞ്ഞൊരു വെറൈറ്റിയാണിത്. അത് വിട്ട് കഴിഞ്ഞ് പിന്നെയൊക്കെ മട്ടോ മട്ടോ എല്ലാം പൂത്ത് കിടക്കാൻ പൂത്ത് കിടക്കണതാണ്. ഒരിക്കൽ പൂത്ത് കായ് കഴിഞ്ഞു, രണ്ടാമത്തെ പൂത്ത് കിടക്കണതാണ്. അത് കായ്ക്ക് മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഇന്ന് കൂടുതൽ കായ് പിടിക്കില്ല. ഒരു രണ്ട് മാസം കഴിഞ്ഞിട്ട് നല്ല പിടുത്തം പിടിക്കും. അപ്പോഴാണ് ശരിക്കും മട്ടോ പിടുത്തം കിട്ടുള്ളൂ. അതെല്ലാം ലോങ്കനാണ്. ലോങ്കനൊക്കെ വെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കായുണ്ട് അപ്പുറത്ത്, അങ്ങോട്ട് പോകണില്ല. പിന്നെ നമ്മൾ പിന്നെയൊക്കെ ഇതാണ് അബിയോ. അബിയൻ്റെയൊക്കെ നമ്മൾക്ക് കായ് കായ് വന്നു കായ് ആയിക്കൊണ്ടിരിക്കുന്നു, പഴമായിട്ടില്ല, ആകണുള്ളൂ. ഇതൊക്കെ ഇതൊക്കെ മാംഗോൻ്റെ വെറൈറ്റികളാണ്. വലിപ്പമുള്ള നല്ല വലിപ്പമുള്ള ചെടികളാണ് അതിൻ്റെ ഉള്ളിൽ കിടക്കണതൊക്കെ. ഇത് ഓറഞ്ച്. ഓറഞ്ച് എത്ര കാണുന്ന അറിയില്ല, പക്ഷെ നല്ല വലിപ്പമുള്ള ഓറഞ്ചുകളാണ്. നിറയെ പിടിച്ച് കിടക്കുന്നുണ്ട്. നിറയെ എന്തായാലും കിട്ടില്ല. ഇത് നമ്മൾക്ക് കൊല കൊലയായി പിടിച്ച് കിടക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല മധുരമുണ്ട്. അത്യാവശ്യം മധുരം പറഞ്ഞാൽ നമ്മൾ കടയിൽ മേടിക്കുന്ന ഓറഞ്ച്. ഇതിപ്പോൾ എനിക്കിവിടെ ഒരു മൂന്നാല് വെറൈറ്റീൻ്റെ ഓറഞ്ചുണ്ട്. പക്ഷേ ഇത് നമ്മൾ കഴിഞ്ഞെല്ലാം കഴിച്ചു, അപ്പോൾ ചെറിയൊരു പുളിപ്പുണ്ടായിരുന്നു, പുളിപ്പ് മധുരം. അപ്പോൾ നമ്മൾ വെഡ് ചെയ്തില്ല. ഈ പ്രാവശ്യം കൂടി കാച്ചിട്ട് കണ്ടിട്ട് ശേഷം നമ്മൾ ബെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം ബെഡ് ചെയ്യാണ്ട് വിട്ടതാണ്. ചെറിയൊരു പുളിപ്പ് വന്നപ്പോൾ ബെഡ് ചെയ്തില്ല. പക്ഷേ ഇത് ഞാൻ കഴിച്ചപ്പോൾ പുളിപ്പില്ല, നമ്മൾ സാധാ ഓറഞ്ച്, കടയിലെ ഓറഞ്ച് പോലെ ഇത്. പക്ഷേ ഒരു അഞ്ച് വർഷം ഇത് കായ്ക്കണമെങ്കിൽ അഞ്ച് വർഷമായി ബഡ് ചെയ്ത് ഈ മേടിച്ച് വെച്ച് അഞ്ച് വർഷം കഴിഞ്ഞിട്ട് അഞ്ചാമത്തെ വർഷമാണ് കായ്ച്ചെടുക്കുന്നത്. അത് അഞ്ചാമത്തെ വർഷം ചെറിയൊരു പുളിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം കായ്ച്ചത് പുളിപ്പ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ബഡ് ചെയ്തിട്ടില്ല, ബഡ് ചെയ്യാൻ പോകണുള്ളൂ. നല്ല മധുരമുണ്ട് ഓറഞ്ച്. അത്യാവശ്യം നമുക്ക് ഓറഞ്ച് നല്ല മധുരവും പുളിപ്പ് ഇല്ല. പുളിപ്പ് എന്ന് പറയുന്ന സംഭവമില്ല. ഇത് ഫസ്റ്റിലെ കൊല്ലം ഞാൻ പറഞ്ഞില്ലേ ചെറിയൊരു പുളിപ്പുണ്ടായിരുന്നു. പിന്നെ പുളി ഇപ്പോൾ ഈ വർഷം കായ്ച്ചത് പുളിപ്പില്ല. പുളിപ്പില്ലാണ്ട് നല്ലത്. അപ്പോൾ ഞാൻ എടുത്തിടുക കാരണം കൊണ്ട് ഇതിൻ്റെ അല്ലിയൊന്ന് പറിക്കാണ്ടിരിക്കുന്നത്. ഞാൻ തന്നെ വീഡിയോ എടുത്ത് ഞാൻ ഇട ഇടുക കാരണം കൊണ്ട് നമുക്കിത് രണ്ടും കൂടി നടക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഓറഞ്ച് നല്ല അത്യാവശ്യം നല്ല മധുരമുണ്ട്. നമ്മൾ കടയിൽ നിന്ന് പിടിക്കാൻ അതേ അല്ലി, അതേ അതേ നിറവും അതേ അല്ലിയാണ് ഓറഞ്ചിനുള്ളത്. ഇതിപ്പോൾ പൊളിച്ചത് പച്ചയാണ്. ഇതാണ് പൊളിച്ചത് പച്ചയാണ്, പഴുപ്പായിട്ടില്ല, പഴുപ്പായിക്കൊണ്ടിരിക്കണുള്ളൂ. ഒരു അഞ്ച് ഒരു അഞ്ചാമത്തെ വർഷം കായ്ച്ചു, ആറാമത്തെ വർഷമാണ് ഇപ്പോൾ ഇത്. ഇപ്പോൾ ഇത് ഈ കാച്ചടക്കുന്ന ആറാമത്തെ വർഷമാണ്. ഇത് എന്ത് വെറൈറ്റി എന്നും അറിയില്ല. ഇല കുഞ്ഞൻ ഇലകളാണ് എല്ലാം. ഇതാണ് ചെറുപ്പം ഇല, ഇല നല്ല ചെറുപ്പമാണ്. ഇതാ ചെറുപ്പമുള്ള ഇലകളാണ്. അപ്പോൾ ആ ഒരു വെറൈറ്റി പെട്ടതാണ്. അപ്പോൾ ഇത് നമുക്ക് സാധാ ഒരു ഓറഞ്ച് കഴിക്കുമ്പോഴാണ് സാധാ ഓറഞ്ച് കഴിക്കുമ്പോഴാണ് നമുക്കിതിൻ്റെ മധുരം ഫീൽ ചെയ്യണത്, പുളിപ്പില്ല. അപ്പോൾ അതൊക്കെയാണ്. ഇനിയിപ്പോൾ ഇവിടെ നിങ്ങളുടെ കുറച്ച് വെറൈറ്റികൾ നമുക്ക് ഇവിടെ പരിചയപ്പെടുത്താനുണ്ട്. ഇത് ഇതൊക്കെ മാംഗോൻ്റെ വെറൈറ്റികളാണ്. മാംഗോൻ്റെ നമുക്ക് വെറൈറ്റികൾ ഒരു ഒരുപാട് ടൈപ്പിലുണ്ട്. എല്ലാ സുമാറുള്ള വെറൈറ്റികളെല്ലാം മാംഗോൻ്റെ ഉണ്ട് ഇവിടെ. ഈ ഗ്രൂമി ചാമ്പ, അബിയു, അബിയു എല്ലാം കാച്ച മരങ്ങളുണ്ട് ഇവിടെ. ചെടി വിൽക്കാനുള്ളത്. നിലത്ത് നട്ടതൊക്കെ നമുക്ക് ഒരുപാടുണ്ട്. കാച്ചതും കായ്ക്കാനായിട്ടുള്ളതൊക്കെ ഒരുപാടുണ്ട് നിലത്ത് നട്ടത്. ഇതൊക്കെ ഗ്രൂമി ചാമ്പിൻ്റെ പ്ലാന്റുകളാണ്. ഇത് അബിയു, അബിയുവിൻ്റെ ഒരു കുറേ മരങ്ങൾ വെട്ടി, നമ്മൾക്ക് പറ്റാത്ത മരങ്ങളൊക്കെ വെട്ടി. ഇതൊക്കെ കായ്ക്ക ആയി കായായിക്കൊണ്ടിരിക്കണുള്ളൂ. പിന്തുകളാണ് ആയിക്കൊണ്ടിരിക്കുന്ന, സീസൺ ആകണുള്ളൂ. ഒരു രണ്ട് മാസം കൂടി, ഒന്നൊന്നര മാസം കൂടി കഴിയണം ഇനിയിപ്പോൾ ഇത് പഴുക്കണമെങ്കിൽ. ഒരുപാട് ഒരുപാട് പിടിച്ചിട്ടുണ്ട്. ഒക്കെ മുകളിലാണ് പിടിച്ച് കിടക്കണത്. ഇവിടെയല്ല, അത് ഇവിടെ നിന്ന് നോക്കിയാൽ കിട്ടൂല, മുകളിലാണ് കിടക്കുന്നത്, താഴെ കുറവാണ്. ഇതൊരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് പൂത്ത് വരുന്നുണ്ട്. അതൊക്കെ അതൊക്കെ അവിൻ്റെ അതൊക്കെ പിടിച്ച് കിടക്കണത്, അതൊക്കെ അവിൻ്റെ പ്ലാന്റുകളാണ്, അതൊക്കെ പിടിച്ച് കിടക്കണതാണ്. ചക്ക ചക്കയെല്ലാം താഴത്ത് കിടക്കണം. ഇതെല്ലാം നമ്മൾ എന്താണ് പർപ്പിൾ മാംഗോ, പർപ്പിൾ മാംഗോൻ്റെ വെറൈറ്റികളാണ്. ഇത് അതിൻ്റെ ഉള്ളിൽ കിടക്കണതൊക്കെ തന്നെയാണ് പർപ്പിൾ മാംഗോ. ഇതൊക്കെ ഗ്യൂസ ഗ്യൂസായി ഗ്യൂസായി പറഞ്ഞൊരു വെറൈറ്റി ചെടികളാണ്. വെറൈറ്റിൻ്റെ പ്ലാന്റ് മാംഗോൻ്റെ ഗ്യൂസായി പറഞ്ഞിട്ട് അതിൻ്റെ ഒരു വെറൈറ്റികളാണ്. ഇതെല്ലാം നാൻഡോക്കും അതിൻ്റെ പർപ്പിൾ അത് നമ്മുടെ അവിടെ നഴ്സറിയിൽ ഉണ്ട്, ഇവിടെയുണ്ട്.
ഒരു മീഡിയം സൈസ് പ്ലാന്റുകൾ. ഇതെല്ലാം നമുക്ക് ഞാവൾ, Thai king njaval, Thai king njaval കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞെല്ലാം കാച്ച ചെടിയ ചെടികളാണ്. വിറ്റ് തന്നതിൻ്റെ ബാക്കിയാണ്. ഒക്കെ പൂത്ത് വരുന്നുണ്ട്. എന്താ പൂക്കൾ കയറി വരുന്നു, എല്ലാത്തിലും പൂക്കൾ കയറി വരുന്നതാണ്. പൂത്തോ പൂത്തുകൊണ്ടിരിക്കുക. അപ്പോഴെല്ലാം സീസണ്, ഇത് ഇതൊക്കെ സീസൺ തെറ്റി പൂക്കണതാണ്. ഇതെല്ലാം ഇതുണ്ട് ചെറിയ ചെറിയ പൂക്കൾ കയറി വരുന്നുണ്ട്. ഇതൊക്കെ തായ് കിങ് ഞാവളുടെ വെറൈറ്റികളാണ് ഇതെല്ലാം. അത്യാവശ്യം വണ്ണുള്ള പ്ലാന്റുകളാണ്, കടവണ്ണുള്ള പ്ലാന്റുകളാണ്. എല്ലാ മരവും പൂത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ബ്ലാക്കാണ് തായ് കിങ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാവളിൽ ഏറ്റവും വലിപ്പമുള്ള ഞാവളാണ്, ബ്ലാക്കാണ്. ഇതൊക്കെ ബ്ലാക്ക് സർപ്പോട്ട്. ഇതൊക്കെ മാവുകൾ, പല വെറൈറ്റി മാവുകളും. ഞാൻ പേരൊന്നും പറയുന്നില്ല, ഇങ്ങനെ കാണിച്ചു പോകണമെന്ന് മാത്രമേ ഉള്ളൂ. അബിയുൻ്റെ ഇത് നല്ലൊരു വെറൈറ്റിയാണ്. ആ വെറൈറ്റി കണ്ടപ്പോഴാണ് ഇത് നമ്മൾ ബെഡ് ചെയ്ത് വെച്ചത്. ബെഡ് ചെയ്ത് നമ്മൾക്കിവിടെ ഒരു പത്ത് മുപ്പത് മരം ഉണ്ടായിരുന്നു. അതിലൊരു അഞ്ചെട്ട് മരം വെട്ടി വെട്ടിക്കളഞ്ഞു. ബാക്കിയുള്ളതാണ് ഇപ്പോൾ നിർത്തിയത്. നല്ല വെറൈറ്റി നോക്കിയിട്ട് നിർത്തിയിട്ടുള്ളൂ. പക്ഷേ അത് നമ്മൾക്ക് ആവശ്യത്തിനനുസരിച്ച് കൂടുതലാണ് ഇവിടെ പഴം കിട്ടുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിലത്രയുണ്ട് കാര്യമാക്കുന്നില്ല. മാംഗോൻ്റെ സീസണല്ല, അപ്പോൾ അതുകൊണ്ടാണ് മാങ്ങയൊന്നും ഇല്ലാത്തത്. ഇതൊക്കെ Thai king sapota, Thai jumbo sapota, Thai king sapota, banana sapota, Mamey sapota, white sapota, black sapota, അങ്ങനെ സർപ്പോട്ടൻ്റെ ഒരുപാട് വെറൈറ്റികളുണ്ട്. ഒക്കെ ചെറിയ പ്ലാന്റുകൾ അതിൻ്റെ അകത്ത് കുറവാണ്. ഒക്കെ വലിയ വലിയ പ്ലാന്റുകൾ, ചെറുതുകളൊന്നും വെക്കുന്നില്ല. അപ്പോൾ ചെറുതൊക്കെ പലയിടത്തും ഉണ്ടല്ലോ. വലിയ പ്ലാന്റുകളാണ്, വലിയ പ്ലാന്റും ഉണ്ട് പലയിടത്തും. പക്ഷേ ഏറ്റവും നല്ല നിറയെ പ്ലാന്റുകൾ നമ്മളടുത്തുണ്ട്. ഈ ഈ വലിയ പ്ലാന്റുകൾ, ചെറിയ പ്ലാന്റുകളില്ല. അപ്പോൾ അതുകൊണ്ട് ദൂര സ്ഥലത്തു നിന്നൊക്കെ വരണമെങ്കിൽ വലിയ പ്ലാന്റുകളുണ്ടെങ്കിൽ നടക്കും. അതുകൊണ്ട് ചെറിയ ഒക്കെ വളർത്തുകയാണ്. മുപ്പത് സൈസ് ഇരുപത്തഞ്ച് സൈസ് ബാഗിലിട്ടിട്ട് വളർത്തി കായ്ച്ചിട്ട് കായ്ച്ചതാണ് കൊടുക്കണത്. ഇതൊക്കെ സീസറാണ്, റംബുട്ടാൻ്റെ സീസർ. ഇതെല്ലാം കാച്ച മരങ്ങൾ, രണ്ട് വർഷമായിട്ട് കാച്ചുകൊണ്ടിരിക്കുന്നതാണ് റംബുട്ടാൻ സീസർ. ഇതതിൻ്റെ ഇത് മുപ്പത് സൈസ് ബാഗിലാണ് കിടക്കണത്. രണ്ട് വർഷമായിട്ട് കാച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
യെല്ലോ റംബുട്ടാനാണ്. യെല്ലോ റംബുട്ടാൻ ഇത് ഇത് ബഡ് ചെയ്ത് വെച്ചതാണ്, ലെയർ ചെയ്ത് വെച്ചതാണ്. ഇതാ വേര് പിടിച്ച് കിടക്കണം. കട്ട് ചെയ്യേണ്ട സമയം കഴിഞ്ഞു. കട്ട് ചെയ്യാൻ ഇവിടെ സ്ഥലമില്ല. ഇതുണ്ട് വലിയ മരങ്ങൾ, വലിയ ചെടികളാണ് ഇത്. അങ്ങനെ പന്തലിച്ച് കിടക്കണ്ട. ഈ ചെടീനെയാണ് പിടിച്ചിട്ട് നമ്മൾ ലെയർ ചെയ്ത് വെച്ചെടുക്കണം. ഇതുപോലെ അത് അവിടെയൊക്കെ ഉണ്ട്, ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാ റംബുട്ടാൻ നല്ല മധുരമാണ് ഇത്. പഴം ഇതൊക്കെ വേര് പിടിച്ച് കിടക്കേണ്ടതാണ്. ഇതാ വേര് പിടിച്ച് കിടക്കണം. ഇതൊക്കെ വലിയ വലിയ ചെടികളെയാണ് പിടിച്ച് ലെയർ ചെയ്ത് വെച്ചെടുക്കണേ. ഇതാ ഇതാ ലെയർ ചെയ്ത് വെച്ചെടുക്കണം. ഇതൊക്കെ വലിയ ചെടികളാണ്. ഇനി ഇതിന് എന്ത് ചെയ്യണത്? എല്ലാവരും പറയും ലെയർ ചെയ്ത് കഴിഞ്ഞാൽ അത് ചെടി മറിയില്ലേ? ഒന്നും മറിയില്ല. രണ്ടടി താഴ്ചയിൽ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഒന്നും മറിയില്ല. അങ്ങനെ നന്നോളും, നന്നായി പിടിച്ചോളും, വേര് നന്നായി പിടിക്കണമുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരുപാട് നട്ടിട്ടുണ്ട്. നമ്മൾ ഇവിടെ നട്ടിട്ടുണ്ട്. പുറമെ പുറമെ കൊടുക്കാൻ മാത്രമല്ല, നമ്മളിവിടെ നട്ടിട്ടുണ്ട്. ഒരു മറിച്ചിലും മറിയില്ല. വലിയ ലെയർ ചെയ്തിട്ട് വലിയ മരമായിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല. ചില്ലി മാംഗോ, ചില്ലി മാംഗോ ഇത് മാത്രമല്ല, നിറയെ പ്ലാന്റുകളുണ്ട് മുകളിലേക്ക് പോകുമ്പോൾ. ഇതൊക്കെ അത് ഞാൻ കായ്പ്പിക്കാൻ വേണ്ടി നട്ടതാണ്. ഇതൊക്കെ മട്ടോവ്, പർപ്പിൾ പർപ്പിൾ മട്ടോവ്. ഇതെല്ലാം ഇനി ഒരു ഒരു ഒന്നോ ഒന്നര രണ്ട് മാസം ഇത് ഇത് ഇതൊരിക്കൽ കാച്ചു പോയി, മഴക്കാലത്ത് കാച്ചു പോയി, പഴമെടുത്ത് പോയി. അതിൻ്റെ സീഡ് നട്ടതാണ് ഇപ്പോൾ ഇത്. സീഡ് നട്ടതാണിത്. അപ്പോൾ ഇതൊരു രണ്ട് മാസം മുമ്പ്, മൂന്ന് മാസം മുമ്പ് കാച്ചു പോയി. ഇതിപ്പോൾ ഈ സ്ഥലത്ത് എല്ലാം കാണിക്കണില്ല. ഞാനിപ്പോൾ ഒരു ലൈറ്റ് ഒരു ഒരു വീഡിയോ അങ്ങനെ എടുത്തിടാൻ വേണ്ടി അപ്പോൾ എല്ലാ സ്ഥലവും കാണിക്കണില്ല. കാട്ടിമേൻ, കാട്ടിമേൻ്റെ പഴം ഞാൻ കാണിച്ച, കാട്ടിമേൻ്റെ ചെടി ഇത് കാ ഇത് മഴക്കാലത്ത് കായ്ച്ചു കഴിഞ്ഞു. ഇതെല്ലാം കാട്ടിമേന. ഇതൊക്കെ തന്നെയാണ് കാട്ടിമേൻ്റെ ചെടികളാണ്. ഇതൊക്കെ മിയാസാക്കിൻ്റെ പ്ലാന്റുകളാണ്. ചക്ക നമ്മൾ നിലത്ത് ഒരുപാട് നിലത്ത് ഒരുപാട് ചക്ക നട്ടിട്ടുണ്ട് നമ്മൾ. അങ്ങനെ പിടിച്ച് കിടക്കുക. കണ്ടോ നിലത്ത് എത്ര പിടിച്ച് കിടക്കുന്നു. ഈ ഇലയും ചപ്പും ഇതായതുകൊണ്ട് അറിയണ്ട, ഒക്കെ അങ്ങനെ നിറയെ പിന്തുണ നടക്കുക. ഇത്രയൊന്നും നിർത്താനും പറ്റില്ല, ഇതൊക്കെ വെട്ടിക്കളയേണ്ടി വരും. അത്രയും പിടിച്ച് കിടക്കുന്നുണ്ട് ചക്ക. അത് അടുത്ത പ്ലാവ് ഇത് വെളിയിൽ കാച്ച് കിടക്കണം. ഇത് മുരട്ടി കിടക്കുന്നുണ്ടില്ലേ, മണ്ണോടെ ചേർന്നിട്ട് മുരട്ടി കിടക്കുക.
ഇത് ഇത് ആ അറ്റം വരെ ഉണ്ട്. നമ്മൾക്ക് ഈ പ്ലാവ് ഇങ്ങനെ അടിയിലടിയിൽ കുഴിച്ചിട്ടുണ്ട്. ഇപ്പം ആ പ്ലാവ് എല്ലായിടത്തും ഉള്ളതല്ലേ, പിന്നെ അത് എന്നാലും ഒന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം മിയാസാക്കിൻ്റെ പ്ലാന്റുകൾ കായ്ച്ചിട്ടില്ല. മിയാസാക്കി കായ്ച്ചിട്ടില്ല, കായ്ക്കാൻ പോണുള്ളൂ. ഈ പ്രാ ഈ പ്രാവശ്യം കായ്ക്കും. ഇത് അടുത്ത പ്ലാവിൻ്റെ ചക്ക ചക്ക കിടക്കണ്ടില്ലതാ. ഇത് അടുത്ത പ്ലാവിൻ്റെ ചക്ക നിറയെ പിടിക്കുന്നുണ്ട്. എത്ര പിടിച്ച് കിടക്കുന്നത്, നിറയെ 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 പിടിച്ച് കിടക്കുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ കുറേയൊക്കെ വെട്ടിക്കളയണം. ഇത് നമ്മൾക്ക് വന്നിട്ട് പർപ്പിൾ മാംഗോ ആണ് തോന്നുന്നു. ഇത് പർപ്പിൾ മാംഗോ ആണ്. ഇത് പർപ്പിൾ കളർ വരുന്ന ഒരു മാംഗോ. ഞാൻ നോക്കുമ്പോൾ അതിൻ്റെ പർപ്പിളല്ല, ഇത് വേറെ ഒരു പർപ്പിൾ. മേമി സർപ്പോട്ട. ഇതൊക്കെ നമ്മൾ ലെയർ ചെയ്ത് വെച്ചതാണ്. മേമി സർപ്പോട്ട ലെയർ ചെയ്ത് വെച്ചതാണ്. ലെയർ ചെയ്ത് വെച്ചതിലൊക്കെ കായും പൂക്കളൊക്കെ കാണാം. പിന്നെ കായ്ക്ക് മാറുമ്പോൾ അടുത്ത പൂക്കൾ ലെയർ ചെയ്ത് വെച്ചാൽ തന്നെ കയറുന്നുണ്ടില്ലേ. ഇതാണ് ഈ മേമി സർപ്പോട്ട. നമ്മൾ ലെയർ ചെയ്ത് മേടിക്കുമ്പോൾ കായും ഉണ്ടാവും പൂക്കളും ഉണ്ടാവും, കായും ഉണ്ടാവും പൂക്കളൊക്കെ കയറിക്കൊണ്ടിരിക്കും. ഇതിപ്പോൾ ലെയർ ചെയ്ത് വെച്ചിട്ട് ഒരു ഒരു മാസമായിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഇതൊക്കെ കായ്, അതാണ് അടുത്ത പൂക്കൾ. അപ്പം മേമി സർപ്പോട്ട മേടിക്കുന്നത് ഈ തരത്തിലൂടെ നമ്മൾ മേടിച്ചാൽ അത് മൂത്തതെന്ന് നമ്മൾ ബഡ് ചെയ്തതെന്ന് പറയാൻ പറ്റുള്ളൂ, കാച്ചതെന്ന് ബഡ് ചെയ്തത് പറയാൻ പറ്റുള്ളൂ. ഇത് മേമി സർപ്പോട്ട നമ്മൾ ലെയർ ചെയ്ത് വെച്ചാണ് കേട്ടോ, കട്ട് ചെയ്തിട്ടില്ല. ഇതാ കായോടെ അതതിൻ്റെ ഗ്രാഫ്റ്റ് എല്ലാം നമ്മൾ ലെയർ ചെയ്ത് വെച്ച് തണ്ടതാ. ഇത് ഇവിടുന്ന് പൊക്കമായതുകൊണ്ട് കാണുന്നില്ല, പൊക്കമായതുകൊണ്ട് ശരിക്ക് കാണുന്നില്ല.
അതാ കായ്, കായ്കളൊക്കെ പിടിച്ചുകൊണ്ടിരിക്കണു. പിടിച്ചു പിടിച്ചിട്ട് കായ്ക്ക് മാ മാറി ഒരു ചെറിയ പൊട്ടിക്കായിനെ വെച്ച് വലിപ്പമായി. ഇതാ ലെയറിങ്, ലെയർ ചെയ്ത് വെച്ചതാണ് ഇത്. ഇതൊക്കെ കായ, ഇതാ കായ് പിടിച്ചതാണ്. അത് ഇത് കായ് പിടിച്ചതാണ്. ഇത് കായ് പിടിച്ചുകൊണ്ടിരിക്കണു. കായ് പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇത് പൂക്കൾ ഇതിൽ തന്നെ ഇതിലും പൂക്കൾ കണ്ട് കയറുന്നുണ്ട്. കായ് പിടിച്ചിട്ടതോ എന്താ ഇതൊക്കെ കായ് പിടിച്ചത്. വെട്ടിയത് വെട്ടിയത് തയ്യാൾ വെട്ടിയത് വെച്ച തയ്യാളത്. വെച്ചിട്ട് ഇത് വെച്ചിട്ട് രണ്ട് മാസമായി. അത് വെച്ചിട്ടാണ് ഒരു മാസം അടക്കുന്നത്. ഓരോ സ്റ്റെപ്പിലാണ് വെച്ച് നടക്കുന്നത്. അവിടെ ഇത് കായ് പിടിച്ചടക്കണ്ട. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഓർഡറുണ്ട്. ഇതൊക്കെ ചെയ്ത് വെച്ചിട്ടൊക്കെ നന്നായി പിടിച്ചിട്ടേ കൊടുക്കുള്ളൂ. അല്ലാണ്ട് നമ്മൾ ഇതങ്ങനെ പിടിക്കുമ്പോഴേക്കൊന്നും കൊടുക്കാൻ നിൽക്കില്ല. ഇതെല്ലാം ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിൽ കിടക്കണെല്ലാം ഇതാണ്. എന്താണ് നമ്മൾക്ക് കുളമ്പുണ്ട്, ക്വാർട്ടർ കോണുണ്ട്, സൂപ്പർ ക്യൂ ഉണ്ട്, സൂപ്പർ ക്യൂ ഉണ്ട്, ഗോ ഗോല ഗോലക്ക് ചെറിയ ചെടിയാണ്, മറ്റേ ഇത് ജ്യൂസാ റോഡ്, ഇങ്ങനെയുള്ള ഒരു വെറൈറ്റികൾ ഇതിൻ്റെ ഉള്ളിൽ കിടക്കണതൊക്കെ ഒക്കെ ഒരു എട്ടടി ഒമ്പതടി എട്ട് വർഷം ഏഴ് വർഷം നാല് വർഷം അഞ്ച് വർഷം. അതാണ് ഇന്ത്യൻ വിയറ്റ്നാം മോസമ്പി. വിയറ്റ്നാം മോസമ്പി മുകളിലാണ് കിടക്കുന്നത്. അത് അങ്ങോട്ട് പോകുമ്പോഴാണ് ഇതൊക്കെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ കുറച്ചിട്ടതാണ്. അത് അങ്ങോട്ട് പോകുമ്പോൾ അവിടെ കായ കായും ഇതൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. അവിടെ കാണിക്കാം. ഇതൊക്കെ നമ്മൾ ദുരിയൻ വെട്ടിയത്. ഇതൊക്കെ കാച്ച മരങ്ങളാണ്, പിടിക്കണുള്ളൂ. ദുരിയ ദുരിയനാണ്. മൂസാങ്കിങ്ങുണ്ട്, ചാണിയുണ്ട്, മോന്തോങ്ങുണ്ട്, റെഡ് പ്രോ പറഞ്ഞിട്ടൊരു ഒരു വെറൈറ്റി ഉണ്ട്. ഇതൊക്കെ നമ്മൾക്ക് ഇനിയിപ്പോൾ ജനുവരിക്കേ പൂക്കുള്ളൂ. പൂക്കാൻ പൂത്തിട്ടില്ല, പൂക്കാനാവണുള്ളൂ. രണ്ട് മാസം മൂന്ന് മാസം ആവണം പൂക്കണമെങ്കിൽ. സീറ്റ് ലൂബികളാണ്. സീറ്റ് ലൂബിയിലെല്ലാം കായ് പിടിച്ചുകൊണ്ടിരിക്കുക. ഏറ്റവും വലിപ്പമുള്ളത് കേട്ടോ, പഴത്തിൽ ഏറ്റവും വലിപ്പമുള്ളത്. അത് ഞങ്ങൾക്ക് ഈ ഇല കാണുമ്പോൾ തന്നെ അറിയാം, അറിയണവർക്ക്. അറിയാത്തവർക്ക് പിന്നെ അത് നോക്കിയിട്ട് കാര്യമില്ല. ഇത് എൻ ആർ ഒന്നുമല്ല, പഴത്തിൽ ഏറ്റവും വലിപ്പം വരുന്ന പഴമാണ്. അത് മാത്രമേ വെച്ചുള്ളൂ. ഒറ്റ പറയുക എൻ എൻ ആറൊക്കെ ഇവിടെ നമ്മൾ ഇവിടെ ഇവിടെ തോട്ടത്തിലുണ്ട്. അതൊന്നും നമ്മൾ വെട്ടിയില്ല. അതൊക്കെ വെട്ടിക്കളഞ്ഞു, മരം വെട്ടിക്കളഞ്ഞു, വെച്ചിട്ട് കാര്യമില്ല. ഇതൊക്കെ യെല്ലോ, നാൻഡോക്കുമൈൻ്റെ യെല്ലോ. ഇത് വന്ന് ഗോൾ ഗോൾഡ് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് സൂപ്പർ ക്യൂ, സൂപ്പർ ക്യൂവിൻ്റെ പ്ലാ സൂപ്പർ ക്യൂവിൻ്റെ പ്ലാന്റുകൾ ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്നത്. നല്ല കട, അത്യാവശ്യം കടവണ്ണുള്ളതാണ്. ഇതാ ഇതൊക്കെ അവക്കാഡോണ്.
അവക്കാടോ ഇതാ പൂത്തത്, പൂത്തിട്ടിരിക്കണം. അതാ പൂത്തത് ഈ മഴയത്ത് കൊഴിയാൻ തോന്നുന്നു, എല്ലാം പൂത്തിട്ട് കൊഴിയാണ്. ഈ മഴയായ കാരണം കൊണ്ടേ ഈ ഇതിൽ തുള്ളി അടിച്ച് കൊഴിഞ്ഞു പോണതാണ്. ഇതിൽ നെറിയിലൊക്കെ പൂത്ത് കിടക്കേണ്ട അവക്കാടോ നമുക്ക് ഇത് മാത്രമല്ല മരം വേറെയുണ്ട്, കാച്ചുകൊണ്ടിരിക്കുന്ന മരങ്ങളുണ്ട്. ഇതൊക്കെ നിപ്പിള് നിപ്പിള് അബിയുമാണ്. ഇതൊക്കെ പൂത്ത് പൂത്ത് വരണുള്ളൂ. ഓരോന്ന് ഓരോരോ ടൈപ്പിലാണ് പൂക്കണത്. നിപ്പിളിൻ്റെ നമുക്ക് ഒരു മൂന്നാലഞ്ച് വെറൈറ്റികൾ ഉണ്ട്, ചെറുതും വലുതൊക്കെ ആയിട്ടുള്ളത്. അല്ല, ചെറുതൊക്കെ വെട്ടിക്കളഞ്ഞു. ഇതെല്ലാം ഇത് നമുക്ക് വന്നിട്ട് റെഡ് ബബ്ലു ബബ്ലൂസ് അബിയുവിൻ്റെ മരം എന്താ, ഇത് വേറൊരു അബിയുമാണ്. ചെറിയ ബ്രിയോ ഗ്രാൻഡ്, സവാന ചെറി, ഇതൊക്കെ പൂത്ത് കിടക്കുന്നതാണ്. ഇത് കായ്ക്ക് മാറിക്കൊണ്ടിരിക്കുന്ന പൂക്കൾ. ഇതായിട്ട് സവാന ചെറി, ചെറിയ ചെറിയ ബ്രിയോ ഗ്രാൻഡ്, ഇതൊക്കെ ഒരു ചെറിൻ്റെ ഐറ്റങ്ങളാണ്, ഒക്കെ പൂത്ത് വരണുള്ളൂ. കുപ്പാസു രണ്ട് കിലോ ബിന്താണ്, രണ്ട് കിലോ വരും ഇത് ഒരു ഫ്രൂട്ട് വന്നിട്ട്. അതൊക്കെ ലോങ്കൻ അതാ പൂത്തോണ്ടിരിക്കുന്നു. ബ്ലാക്ക് ലീഫ് ലോങ്കൻ ഒരിക്കൽ കഴിഞ്ഞു, കായ് കഴിഞ്ഞു, രണ്ടാമത്തത് പൂത്തോണ്ടിരിക്കുന്നതാ, കതിര് വന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ നോക്കിയാൽ കാണുന്നത് അറിയില്ല. ഇതാ ഇത് ബ്ലാക്ക് ലീഫല്ല, ഇത് പിമ്പോങ് പിമ്പോങ് ലോങ്കന, പിമ്പോങ് ലോങ്കനാണ്. ബ്ലാക്ക് ലീഫ് ഇതാ മഴയത്ത് പിടിച്ചിട്ട് പിടിക്കാണ്ടേ. ഇതൊക്കെ ഇതും ചെറിയ ബ്രൂ ഗ്രാൻഡാണ്. വലിയ ചെടികളാണ്, ചെറുതല്ല. തണ്ട ഇതിൻ്റെ മറുടെ വണ്ണം കണ്ടതാണ്. മാവിൻ്റെ എല്ലാത്തിൻ്റെയും പേര് പറയാത്താണ് കേട്ടുള്ളത്. ഞാൻ പല വീഡിയോയിലും പേര് പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഇങ്ങനെ പേര് പറഞ്ഞിട്ട് പറയണ്ടല്ലോ ഉണ്ട്. ഇത് ഇത് നമ്മൾക്ക് ഐവറിൻ്റെ ജയൻ്റ് ഐവറിൻ്റെ പർപ്പിൾ, ഒരു പർപ്പിൾ വരുന്ന ഒരു ഐവറിയാണിത്. ഇത് അടുത്ത ഒരു ഇത് എന്താ ബട്ടർ, അത് അത് നമ്മൾ കാണിച്ച താഴെയാണ്. ഇതൊക്കെ ബഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബട്ടറിനൊക്കെ ബഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇത് വലിയ ചെടികളാണ് വെഡ് ചെയ്ത് കിടക്കുന്നത്. ഇതൊക്കെ വെഡ് ചെയ്ത് വെച്ചത് തന്നെയാണ്. ഒരു ആറടി അല്ല ഒരു ഏഴടി എട്ടടി വലുപ്പത്തിൽ വലിയ കൊമ്പാണ് ചെയ്ത് വെച്ചിറക്കുന്നത്. ചിലതൊക്കെ ഉണങ്ങിയും പോണു, ചിലത് മാത്രമേ പിടിക്കണുള്ളൂ. അത് വട്ടർ മെല്ലെയാണ് ലെയർ ചെയ്ത് വെച്ചിട്ട് മെല്ലെ പിടിക്കണുള്ളൂ. വട്ടർ വേര് പെട്ടെന്ന് വരുന്നില്ല. മറ്റുള്ളതൊക്കെ ഇതിനോടൊപ്പം തന്നെ വെഡ് ചെയ്തൊക്കെ വേര് വന്നു ഒക്കെ കട്ട് ചെയ്തെടുത്തു മറ്റുള്ള ചെടികളുടെയൊക്കെ. പക്ഷേ ഇത് മാത്രം മെല്ലെ വരണുള്ളൂ. അതെന്താണെന്ന് മനസ്സിലായില്ല, ഞാൻ ആദ്യമായിട്ട് ചെയ് ചെയ്യണതാണ്. ഇതാണ് വെട്ടിക്കളഞ്ഞത്. നമ്മൾ ഈ എൻ ആറിൻ്റെ സീറ്റ് ലൂബ് ഇതാണ് മരം കണ്ടത്, വലിപ്പം വലിപ്പം കണ്ടതാണ്, വെട്ടിക്കളഞ്ഞതാണ്. ഇതൊക്കെ ഇതൊക്കെ വെട്ടിക്കളഞ്ഞതാണ്. പിന്നെ തട്ടി ഇവിടെ സ്ഥലം കുറവായപ്പോൾ പിന്നെ ഇത് ആവശ്യമില്ലാത്തൊരു ചെടിയാണ്. എല്ലാവരും അത് വെഡ് ചെയ്യുന്നുണ്ട്, നമ്മളത് ചെയ്യുന്നില്ല. ഇതൊക്കെ പുലാസ ആയിട്ടില്ല, മറ്റേ കാച്ചതാണ്, സീസൺ ആയിട്ടില്ല, കായ്ക്കേണ്ട സീസൺ ആയിട്ടില്ല. ഇതൊക്കെ ബനാന മാംഗോ, ബനാന മാംഗോൻ്റെ പ്ലാന്റുകൾ അതൊക്കെ. ഇതിൻ്റെ തടി ഹൈറ്റൊക്കെ. ചില്ലി മാംഗോൻ്റെ വെറൈറ്റിയാണിത്. ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്നതൊക്കെ ചില്ലി മാംഗോ. ചില്ലി മേ വലിയ പ്ലാന്റുകൾ കേട്ടോ, കായ്ച്ചിട്ടില്ല, കായ്ക്കാനാവണുള്ളൂ. ചില്ലി മാംഗോക്കെ നാല് വർഷമാകും കായ്ക്കണമെങ്കിൽ, നാല് വർഷം കഴിയണം കായ്ക്കണമെങ്കിൽ. ഇതൊക്കെ നമുക്ക് Thai king njaval, Thai king njaval ഞാൻ താഴത്ത് കാണിച്ചു, താഴത്ത് കാണിച്ചതിൻ്റെ ചെറുത് ഇതൊക്കെ ഇതും പൂത്ത് വരുന്നുണ്ട്. ഇതാ ഇതാ ചെറുത് പൂത്ത് വരുന്നുണ്ടല്ലേ. ഇപ്പോൾ എല്ലാം പൂത്ത് കായ്ച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ആകണുള്ളൂ. പിന്നെ മൂസമ്പി, ഇനി ഇനി പറഞ്ഞിട്ട് മൂസമ്പിൻ്റെ ഐറ്റങ്ങളാണ്. മൂസമ്പിൻ്റെ അഞ്ച് തരം ഐറ്റം ഉണ്ട്, അഞ്ച് തരമുണ്ട് മൂസമ്പി. യെല്ലോ മൾട്ടി ഉണ്ട്, വിയറ്റ്നാം മൾട്ടി ഉണ്ട്, ഇത് ഇന്ത്യൻ മൂസമ്പി, അങ്ങനെ തുടങ്ങുന്ന മൂസമ്പികൾ കിടക്കുന്നുണ്ട്. സർപ്പോട്ടിൻ്റെ തായ് ജംബോ സർപ്പോട്ടിൻ്റെ ചെടികളാണ് ഇതിനുള്ളിൽ കിടക്കണൊക്കെ. അതാ തായ് ജംബോ സർപ്പോട്ടയാണ്. അങ്ങോട്ട് പോകണില്ല. പുലസാനുണ്ട്. ഇത് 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 ഇതൊക്കെ നമുക്ക് മൂസമ്പിൻ്റെ ഐറ്റങ്ങളാണ്. പച്ചയിൽ നല്ല മധുരം വരും. മൂസമ്പി ഞാൻ താഴെ കാണിച്ചു തരാം. അതൊക്കെ ഇപ്പോൾ ഇപ്പം ഇതിപ്പോൾ പിടിക്കണമെങ്കിൽ ഇനി ഒരു അടുത്ത മാസം മുതൽ മഴ നിന്നാലേ ഇത് ശരിക്ക് പിടിക്കുള്ളൂ. ഇപ്പൊക്കെ അടിയിൽ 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 കുറേ പൂക്കൾ കൊഴിഞ്ഞിട്ട് അടിയിലടിയിൽ കായ്കളുണ്ടാവുള്ളൂ. അത് തന്നെ നമുക്ക് അടുത്ത മാസം അല്ലെങ്കിൽ അടുത്ത മാസം മുതൽ മൂസമ്പി നിറയെ പിടിക്കും. കൊല കൊലയെ ബെഞ്ച് ബെഞ്ചായി കൊല കൊലയായിട്ട് പിടിക്കും. ഇപ്പോൾ ഈ മഴ പെയ്തായതുകൊണ്ട് പൂക്കളൊക്കെ വളരെ കുറവാണ്. രണ്ട് മഴത്തത് ഇതെല്ലാം മൾട്ടിയാണിത്. ഒക്കെ വൽ വലിപ്പമുള്ള ചെടികളാണ്. ഇതൊക്കെ അടിയിലടി അടിയിലടിയിൽ പിടിച്ച് കിടക്കുന്നുണ്ട്. ഇതൊക്കെ സമയത്ത് ഈ ഓൾ സീസൺ കായ്ക്കേണ്ടതാണ്, ഫുള്ള് പിടിക്കുന്നതാണ്. പക്ഷേ ഈ മഴയത്ത് അങ്ങനെ നമ്മളിവിടെ ഈ ഓൾ സീസൺ പിടിക്കില്ല. ഇത് ഇതൊക്കെ ഓറഞ്ച് ഐറ്റങ്ങളാണ്, ഓറഞ്ചിൻ്റെ ഐറ്റങ്ങൾ ഇത് ഇതിൻ്റെ ഉള്ളിൽ കിടക്കണൊക്കെ. ഇതാ പിന്നെ ഇതാ മൂസമ്പിൻ്റെ ഇനിയും ഐറ്റങ്ങളിത്.
ഇതൊക്കെ മൂസമ്പിൻ്റെ ഐറ്റങ്ങളാണ് കിടക്കുന്നത്. ഇതെല്ലാം ഓറഞ്ച്, ഓറഞ്ചിൻ്റെ ഐറ്റങ്ങളത്. ഓറഞ്ച് മാൻഡ്രിൻ, മാൻഡ്രിൻ പറഞ്ഞ ഒരു ഓറഞ്ചാണ്. ഇപ്പോൾ ഇത് മാൻഡ്രിൻ്റെ സീസണല്ല, ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ പൂത്ത് പോവും. സീസണൊക്കെ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് തുടങ്ങുള്ളൂ. ജനുവരിക്ക് ശേഷമാണ് ഇനിയിപ്പോൾ സീസണെല്ലാം തുടങ്ങുള്ളൂ. മാൻഡ്രിൻ്റെ ഇതിൻ്റെയൊക്കെ സീസൺ തുടങ്ങാൻ മേ ജനുവരിക്ക് ശേഷം തുടങ്ങാൻ തുടങ്ങുള്ളൂ. ഇതൊക്കെ തന്നെയാണ് ഈ മൂസമ്പിൻ്റെ ഐറ്റങ്ങൾ. അതൊക്കെ ഒക്കെ അത്യാവശ്യം എല്ലാ ചെടികളും കായ്ച്ചതാണ്. കായ്ക്കാത്തത് ഒരു അപൂർവം ചെടിയാണ് കായ്ക്കാത്തതുണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ കായ്ച്ച ചെടികളാണ് ഇതിൻ്റെ ഉള്ളിൽ കിടക്കണതൊക്കെ. ഇവിടെ ഈ ബ്രൂണൈ കിങ്ങൊക്കെ കായ്ച്ചതുണ്ട്, കായ്ച്ച ചെടികളുണ്ട് ഇതിനുള്ളിൽ. ബ്രൂണൈ കിങ്ങുകളൊക്കെ ചെടികൾ ഒരുപാടുണ്ട്. നമ്മൾ ഇതിപ്പോൾ ഇങ്ങനെ നടന്നു പോ ഇപ്പോൾ നമ്മൾ ഉള്ളോട്ടൊന്നും ശരിക്കും കാണിക്കുന്നില്ല. എല്ലാ എല്ലാ വെറൈറ്റി ചെടികളും നമ്മളുടെ ഇവിടെ ഉണ്ട്, ഇതിൻ്റെ ഉള്ളിൽ കട കാണും. എല്ലാം ബഡ് ചെയ്തതും നമ്മളിവിടെ ചെയ്യണതും കുറേയൊക്കെ വെളിയിൽ നിന്ന് കൊണ്ടുവരുന്നതും നമ്മളിവിടെ കുറേയൊക്കെ നമ്മളിവിടെ ചെയ്യണത് എല്ലാം നമ്മൾ ഇവിടെ ചെയ്യണതല്ല. കുറച്ച് കുറച്ച് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്. ബാക്കിയൊക്കെ വെളിയിൽ നിന്ന് വെളിയിൽ നിന്നും ഇവിടെയും കൂടി രണ്ടും കൂടി മിക്സിങ്ങാണ്. ഇത് ഇത് നമുക്ക് താ തായ് കിങ് സർപ്പോട്ട്. ഇത് കാച്ചോടെ ഞാൻ അവിടെ കാണിച്ചു, പക്ഷേ കായ് കാണിച്ചിരുന്നില്ല. ഇതൊക്കെ ചിന്താണ് ആയിക്കൊണ്ടിരിക്കണുള്ളൂ, ആയി വരണുള്ളതാണ്. എല്ലാത്തിനും കായ ഉണ്ടാവും. ചെറിയ പ്ലാന്റാണ്, പക്ഷെ കായ എല്ലാത്തിനും കാണും. ഇതാ ഒക്കെ ആയി വരണുള്ളൂ, കായകളായി വരണുള്ളൂ. പക്ഷെ നിറയെ പിടിച്ച് കിടക്കുന്നുണ്ട്. എല്ലാത്തിലും പൂക്കളും എല്ലാത്തിലും കായകൾ വന്ന് കിടക്കുന്നുണ്ട്. അതും അതിൻ്റെ ചെടികളതാ അതിൻ്റെ ഉള്ളിൽ കിടക്കാം. അതും കായ് പിടിച്ച് കിടക്കാം, കായ് പിടിച്ച് കിടക്കുന്നുണ്ട്. അതും ഇതൊക്കെ എവിയാർക്കിൻ്റെ ചെടികളാണ്. എല്ലാം കണ്ടില്ലേ? അതാ എവിയാർക്കുണ്ട്, സിദ്ധു ഉണ്ട്, വിയറ്റ്നാം സൂപ്പർ എറി ഉണ്ട്, ജയസൂര്യ ഉണ്ട്, ജയ തേർട്ടി ത്രീ ഉണ്ട്, കമ്പോഡിയ ഓറഞ്ച് ജാക്കുണ്ട്. അങ്ങനെ വെറൈറ്റികൾ പ്ലാവിൻ്റെ ഉണ്ട്, എല്ലാത്തിൻ്റെയും ഉണ്ട്. ഞാനതിപ്പോൾ എണ്ണി പറയില്ല എന്ന് പറഞ്ഞതാണ്. ഇത് ചക്കയൊക്കെ പഴുത്തത് പഴുത്തൊക്കെ പറിച്ചു. ഇത് ബാഗിൽ ബാഗിൽ കാച്ചി കിടക്കണതാണ്. ഇതും പഴുക്കാനായിട്ടുണ്ട്, പഴുക്കാനായിട്ടില്ല തോന്നുന്നു. ഇതൊക്കെ ബാഗിലുള്ളതാണ്, വലിയ ചെടികളാണുള്ളത്. വിയറ്റ്നാം സൂപ്പർ എറിലിൻ്റെ വലുതായ അതാ ചക്ക കാച്ചി കിടക്കും. ഇവിടെയൊക്കെ പറിച്ച് പോയതാണ് ഞാൻ, പറിച്ചെടുത്ത് പോയതാണ്. ഇതിൻ്റെ ഉള്ളിലൊക്കെ പ്ലാവ് തന്നെയാണ്. ഇതിങ്ങനെ മോളിക്ക് നോക്കുമ്പോൾ സൂര്യൻ കണ്ടെന്ന് നോക്കിയതാ മോളിക്കാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് അങ്ങനെ കിടക്കുക, അങ്ങനെ കിടക്കുക. അതുകൊണ്ടാണ് ഈ പ്ലാന്റിൻ്റെ ഹൈറ്റുകളൊന്നും കാണിക്കാൻ പറ്റാത്തത്, അടുപ്പിച്ചിട്ട് കിടക്കണം.
മാവുകളുടെ നമുക്ക് കളക്ഷൻ പലതരം വെറൈറ്റീൻ്റെ കളക്ഷനുകളുണ്ട് നമുക്ക്. മാവുകളുടെ ഒരു ഒരുപാട് വെറൈറ്റികളുടെ കളക്ഷൻ ഉണ്ട്. പേര് ഇങ്ങനെ ഇടയിൽ വീഡിയോ പറഞ്ഞ മുമ്പൊക്കെ പറഞ്ഞവരോട് ഞാൻ പേര് പറയാണ്ട് വിടുന്നതാണ്. അപ്പോൾ നമ്മൾക്ക് ഇതോടെ ഈ വീഡിയോ നിർത്താം.